ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദൈവത്തിൽ ആനന്ദിക്കുക. ഈശോയുടെ തിരുസന്നിധിയിലേക്ക് നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. ദിവ്യകാരുണ്യനാഥൻ്റെ മുൻപിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. നമ്മൾ ദൈവത്തിൽ ആനന്ദിക്കുന്ന മനുഷ്യരായി തീരണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവത്തിൽ ആനന്ദിക്കുന്ന മനുഷ്യനാണ് കൃപയുള്ള മനുഷ്യരായി മാറുന്നത്. ഈ ലോകത്തിലല്ല നമ്മുടെ ആശ്രയവും ആനന്ദവും, ദൈവത്തിലാണ്. ദിവ്യകാരുണ്യനാഥൻ്റെ മുൻപിൽ നമുക്ക് നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയിൽ ആനന്ദിക്കുന്ന മനുഷ്യരായി ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ, ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് നിൻ്റെ കൃപയയക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കട്ടെ. നമ്മുടെ വേദനകളെ, അസ്വസ്ഥതകളെ, ഭാരങ്ങളെ, ദുഃഖങ്ങളെ, പ്രയാസങ്ങളെ, നമ്മളെ വിഷമിപ്പിക്കുന്ന എല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിച്ച് പരിപൂർണമായിട്ടും നമുക്ക് വിട്ടുകൊടുക്കാം. ദിവ്യകാരുണ്യനാഥൻ നമ്മളെ ആശ്വസിപ്പിക്കട്ടെ. നമ്മുടെ ജീവിതങ്ങളിൽ പുത്തൻ അഭിഷേകവും കൃപയും നൽകി അവിടുന്ന് നമ്മളെ വഴി നടത്തട്ടെ. ഹല്ലേലൂയ. ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. പ്രിയപ്പെട്ടവരെ, ഈശോ നൽകുന്ന എല്ലാ കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ദൈവത്തിൽ ആനന്ദിക്കുന്ന മനുഷ്യരായി നമ്മൾ മാറണം. ഏത് സാഹചര്യത്തിലും ദൈവത്തോട് കൂടെ നിന്നുകൊണ്ട് ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുന്ന മനുഷ്യരായി തീരുവാനാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ജീവിതത്തിലേത് മേഖലകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴും ദൈവാശ്രയത്വത്തിൽ നമ്മൾ മുൻപോട്ട് പോകണം. ദൈവത്തിൽ ആനന്ദിക്കുന്ന മനുഷ്യരായി നമ്മൾ മാറണം. സങ്കീർത്തനം 34:5 പറയുന്നുണ്ട്, കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നമ്മൾ ദൈവത്തിൽ ആനന്ദിക്കുമ്പോൾ ദൈവം നമ്മുടെ ആവശ്യങ്ങളിൽ, ജീവിതത്തിൽ ദൈവം ഇടപെടുക തന്നെ ചെയ്യും. വചനം വ്യക്തമാക്കി തരിക, കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ കാര്യം സാധിച്ചു തരുമെന്ന്. ദൈവത്തിൽ ആനന്ദിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഇടപെടുന്ന ദൈവമാണ് ഈശോ. അതുകൊണ്ട് നമ്മുടെ മനസ്സെപ്പോഴും ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തിൽ ആനന്ദിച്ച് ദൈവകൃപയിൽ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ വളരണം. അപ്പോൾ ദൈവത്തിൻ്റെ വലിയ കൃപയും സമാധാനവും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അതിനുള്ള കൃപയ്ക്ക് വേണ്ടിയാണ് നമ്മൾ ഓരോ നിമിഷവും പ്രാർത്ഥിക്കേണ്ടത്. സങ്കീർത്തനം 4:7 പറയുക, ധാന്യത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സമൃദ്ധിയിൽ അവർക്കുണ്ടായതിലേറെ ആനന്ദം എൻ്റെ ഹൃദയത്തിൽ അങ്ങ് നിക്ഷേപിച്ചിരിക്കുന്നു. മറ്റാർക്കും തരാൻ പറ്റാത്ത ആനന്ദം നമ്മുടെ ഹൃദയത്തിൽ നൽകുന്നവനാ ഈശോ. ഇവിടെ പറയുക, ധാന്യം, ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് നമ്മുടെ ഉള്ളിൽ നൽകാൻ പറ്റാത്ത ആനന്ദം കർത്താവിന് നമുക്ക് നൽകാൻ സാധിക്കുമെന്ന് അവിടുത്തെ വചനത്തിലൂടെ പറയുക. വീഞ്ഞ് ഇന്ന് അനേകർ മദ്യത്തിൻ്റെയും മറ്റു ലഹരിയുടെയും അടിമത്തത്തിലാണ് ജീവിക്കുന്നത്. അവരതിലാണ് ആനന്ദം കണ്ടെത്തുന്നത്. പക്ഷേ അതൊന്നും യഥാർത്ഥമായ ആനന്ദത്തിലേക്ക് അവരെ നയിക്കപ്പെടുന്നില്ല. ജീവിതത്തിലെ പ്രതികൂലങ്ങളിൽ അവർ വീണുപോകുന്നു. അവരുടെ കുടുംബത്തിലും മറ്റുള്ള സമൂഹത്തിലും അവർ ഒറ്റപ്പെടുന്നു. അവർ തിരസ്കരിക്കപ്പെടുന്നു. പലപ്പോഴും ഇന്ന് മനുഷ്യനെ വേട്ടയാടുന്ന, നാശത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിപത്താണ് മദ്യം, ഇല്ലേ വീഞ്ഞിൻ്റേതായ ഉപയോഗമെന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനേക്കാളേറെ ആനന്ദം കർത്താവിൻ്റെ ഹൃദയത്തിൽ നിക്ഷേപിച്ചിരിക്കുന്ന സങ്കീർത്തനം പറയുന്നത്, അത് മറ്റൊന്നിനും നൽകാത്ത ആനന്ദം നമ്മുടെ ഹൃദയത്തിൽ പകരുന്നവനാണ് നമ്മുടെ കർത്താവ്. നമ്മുടെ ജീവിതത്തിൽ നിറയ്ക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. അപ്പോൾ നമ്മുടെ ആനന്ദമെന്ന് പറയുന്നത് നമ്മുടെ ദൈവമാണ്. നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുന്ന മനുഷ്യരായി നമ്മൾ മാറണമെന്നാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഹബൂക്ക് പ്രവാചകൻ്റെ പുസ്തകം 3:17-18 തിരുവചനങ്ങളെ പറയുകയാണ്, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും മുന്തിരിയിൽ ഫലങ്ങളില്ലായെങ്കിലും ഒലിവുമരത്തിൽ കായ്കൾ ഇല്ലാതായാലും വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും ആട്ടിൻകൂട്ടം ആലയിൽ അറ്റുപോയാലും കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. ഏത് സാഹചര്യത്തിലും പ്രവാചകൻ പറയുക, ഞാൻ ദൈവത്തിൽ ആനന്ദിക്കുമെന്ന്. തൻ്റെ കൃഷി മേഖലകളിൽ നാശം വന്നാലും, തൻ്റെ വയലുകളിൽ നാശം വന്നാലും, തൻ്റെ ആട്ടിൻകൂട്ടം ഇല്ലാതായാലും, കന്നുകാലികളിൽ തൊഴുത്തിലില്ലാതായാലും, ഒരു കർഷകൻ്റെ ആ ഒരു അവസ്ഥ, അവൻ്റെ ജീവിതത്തിൽ പ്രതികൂലങ്ങൾ വന്നാലും പറയുക, പ്രവാചകൻ പറയുക, ഞാൻ കർത്താവിൽ ആനന്ദിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ രോഗാവസ്ഥയിലാണെങ്കിലും കടബാധ്യതയിലാണെങ്കിലും നമ്മുടെ ജോലിയില്ലാത്ത അവസ്ഥകളിലാണെങ്കിലും ഏത് സാഹചര്യത്തിലും നമ്മൾ ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുവാൻ ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൽ ആനന്ദം കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ പ്രത്യാശ നമ്മുടെ ദൈവമാണ്, ദിവ്യകാരുണ്യനാഥനാണ്. അപ്പോൾ ആ നാഥൻ്റെ മുൻപിൽ നമുക്ക് ആനന്ദിക്കാൻ പറ്റണം. ഹൃദയം തുറന്ന് ദൈവത്തെ ആരാധിക്കാൻ പറ്റണം. ആ ഒരു കൃപയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്നത്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 46-ാം വാക്യം, മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. പരിശുദ്ധ അമ്മ തൻ്റെ സ്തോത്രഗീതത്തിൽ പാടി ദൈവത്തെ മഹത്വപ്പെടുത്തിയതാ. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. നമ്മൾ ഏത് സാഹചര്യത്തിലും ജീവിതത്തിൽ എല്ലാത്തിനേക്കാൾ ഉപരിയായിട്ടും നമ്മൾ ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുന്ന മനുഷ്യരായി നമ്മൾ മാറണമെന്ന് പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വചന ശുശ്രൂഷയിലൂടെ ദൈവം നമുക്ക് നൽകുന്ന കൃപ ഇതാണ്: ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുന്ന മനുഷ്യരായി നമ്മൾ മാറണം, ആനന്ദിക്കുന്നവരായി നമ്മൾ മാറണം, കൃപയുള്ളവരായി നമ്മൾ മാറണം. ഏത് സാഹചര്യത്തിലും ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് ദൈവത്തിൽ ആനന്ദിക്കുന്ന മനുഷ്യരായി നമ്മൾ മാറണമെന്നാണ് കർത്താവ് വചനത്തിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രതികൂലങ്ങളുടെ നടുവിൽ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ കത്തുന്ന തീച്ചൂളയിലേക്ക് 3 യുവാക്കന്മാരെ വലിച്ചെറിയുമ്പോഴും ആ അഗ്നിയുടെ മധ്യത്തിൽ കടന്നുകൊണ്ട് അവർ ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളിൽ, സങ്കീർണതകളിൽ നമ്മൾ ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. നമ്മുടെ ദാനിയേലിൻ്റെ പുസ്തകത്തിൽ കാണുന്നുണ്ട്, ആ കത്തുന്ന തീച്ചൂളയിൽ അവർക്ക് വേണ്ടി മൂന്നാമനായി ദൈവം തന്നെ ഇറങ്ങി അവരെ സംരക്ഷിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തിൽ ആനന്ദിച്ചാൽ നമ്മുടെ കാര്യങ്ങളിൽ കർത്താവ് തീർച്ചയായും ഇടപെടും. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. സങ്കീർത്തകൻ പറഞ്ഞ ആ വചനം നമ്മുടെ ഹൃദയങ്ങളിൽ നമ്മൾ കുറിച്ചിടണം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നമ്മുടെ എല്ലാ മേഖലകളിലും ദൈവം ഇടപെടും. നമ്മൾ വിശ്വസിക്കണം പ്രിയപ്പെട്ടവരെ. നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു കരമുണ്ട്. ആ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. ആ ദൈവത്തിൽ നമ്മൾ ആനന്ദം കണ്ടെത്തണം. ഹല്ലേലൂയ. അതുപോലെ നമ്മൾ കാണുന്നുണ്ട്, അപ്പോസ്തലന്മാരെ പൗലോസിനെയും ശിലാസിനെയൊക്കെ പിടിച്ച് കാരാഗ്രഹത്തിലിട്ട് ബന്ധിക്കുന്നു. പക്ഷേ ആ കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ട്, ആ പ്രതികൂലങ്ങളിൽ കിടന്നുകൊണ്ട് അവർ ദൈവത്തിൽ ആനന്ദം കണ്ടെത്തി ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു. അവർ ദൈവത്തിൻ്റെ ശക്തി അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. പ്രതികൂലങ്ങളിൽ ദൈവത്തെ ആരാധിക്കുന്ന, ദൈവത്തിൽ സന്തോഷം കണ്ടെത്തുന്ന മനുഷ്യരായി നമ്മളെ തീരുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ വിളിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് നമുക്ക് സമർപ്പിക്കാം. അവരുടെ ചങ്ങലകൾ പൊട്ടി അവർ ബന്ധിതരെല്ലാം മോതിരരായി മാറുകയാണ്. അവർ കർത്താവിൻ്റെ സാന്നിധ്യം അവർക്ക് അനുഭവിക്കാൻ സാധിക്കുക. ഏത് സാഹചര്യത്തിലും ദൈവത്തിൽ ആനന്ദം കണ്ടെത്തുന്ന മനുഷ്യരായി നമ്മുടെ ജീവിതങ്ങൾ മാറണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കും ദൈവത്തിൽ ആനന്ദിക്കാം. ദൈവത്തിൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം. എല്ലാ അവസ്ഥയിലും ദൈവത്തോടൊപ്പം ജീവിക്കാൻ, ദൈവകൃപയിൽ വളരാൻ പരിശുദ്ധാത്മാവായ ദൈവം നമ്മളെ ഓരോരുത്തരെയും നിത്യം സഹായിക്കട്ടെ. ആമേൻ.